അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഈ ബാഡ് ഹാബിറ്റുകൾ ഒഴിവാകാൻ നമ്മളെന്താ ചെയ്യേണ്ടത്, എത്ര ശ്രമിച്ചിട്ടും അതിന് കഴിയുന്നില്ല. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ഇബാദത്തുകൾ ചെയ്യാനല്ല പ്രയാസം, ചീത്ത കാര്യങ്ങൾ ഒഴിവാക്കാനാണ് കൂടുതൽ പ്രയാസം. പലപ്പോഴും നാം ശ്രമിച്ചിട്ടും നമുക്കതിന് കഴിയാതെ പോകുന്നത് നല്ല കാര്യങ്ങളുടെ Spiritual ഹാബിറ്റ്സുകളുടെ സപ്പോർട്ടില്ലാതെ ബാഡ് ഹാബിറ്റുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു 90 days spiritual growth challenges ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു 5 ആക്ടിവിറ്റികളാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുക, അത് സ്ഥിരമായിട്ട് ചെയ്യുക. ഇതിൻ്റെ ആദ്യത്തെ 30 ദിവസം ചെയ്യാനുള്ള 5 കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഏറ്റവും ബേസിക് ലെവലിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ചിലർ നിരന്തരം ഇത് വളരെ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നവരുണ്ടാകും. അത്തരം ആളുകൾക്കുള്ളതല്ല. ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാത്ത ആളുകൾക്ക് അവരുടെ ജീവിതത്തിലേക്കൊരു ഹാബിറ്റായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുവരിക. 30 ദിവസത്തിന് ശേഷം അടുത്ത 30 ദിവസത്തിനുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ മാറ്റം വരുത്തിയിട്ട് ഇതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ ചെയ്യാനുള്ള രീതിയിൽ 30 ദിവസമാകുമ്പോഴേക്ക് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ 60 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത 30 ദിവസത്തേക്കുള്ള കാര്യങ്ങൾ അത് അവസാനിക്കാറാകുന്ന സമയത്തും വീഡിയോ ചെയ്യും. അങ്ങനെ 90 ദിവസത്തെ ഓരോ 30 ദിവസം കൂടുമ്പോഴും മാറ്റങ്ങൾ വരുത്തിയുള്ള കാര്യങ്ങളാണ് ചെയ്യുക. ആമുഖം കൂടുതൽ നീട്ടാതെ നമുക്ക് Challenges എന്തെല്ലാമെന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തേത്, ഒരു ദിവസം നാം ഒരു ദിർഹം, വിദേശത്തുള്ളവർ ദിർഹമോ ദീനാറോ അല്ലെങ്കിൽ നാട്ടിലുള്ളവർ 10 രൂപ ദാനം ചെയ്യുക എന്നുള്ളതാണ്. ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും 10 രൂപ ദാനം ചെയ്യണമെന്നില്ല, അത് മാറ്റി വെക്കുക. എന്നിട്ട് അത് ആഴ്ചയിൽ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ മാസത്തിൽ 30 ദിവസം ആകുന്ന സമയത്ത് 300 രൂപയോ അല്ലെങ്കിൽ 30 ദിർഹമോ ഒക്കെ ആയിട്ട് വളരെ ബേസിക്കായ സംഖ്യയാണ് അത് ദാനം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ദാനം ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സമ്പത്തിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യും. യംഹഖുല്ലാഹു റിബ വ യുർബി സ്വദഖാത്ത്, അള്ളാഹു തആല സ്വദഖകളെ വർദ്ധിപ്പിക്കുമെന്നാണ്. സ്വദഖ ചെയ്താൽ നമ്മുടെ സമ്പത്തിൽ അള്ളാഹു തആല കൂടുതൽ വർധനവ് നൽകുമെന്നാണ്. ലോകത്തറിയപ്പെടുന്ന എല്ലാ മുതലാളിമാരെടുത്ത് നോക്കിയാലും അവരുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം അവർ charity ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവിനനുസരിച്ച് ഏറ്റവും ബേസിക്കായിട്ടുള്ള സംഖ്യ ഈ charity ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. അതാണ് ഒന്നാമത്തെ ചലഞ്ച്. ഇതേ സംബന്ധിച്ച് മറ്റൊരു ഹദീസ് ഉണ്ട്. അള്ളാഹുമ്മ അഅ്തി മുംസിക്കൻ ഖലഫ, അള്ളാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ.
എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ, ചെലവഴിക്കുന്ന ആളുകൾക്ക് നീ പകരം കൂടുതൽ നൽകണമേ, പിടിച്ചു വെക്കുന്ന ആളുകൾക്ക്, ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കുന്ന ആളുകൾക്ക് നീ നാശത്തെ നൽകുകയും ചെയ്യണമേ എന്ന് മറ്റേ മലക്കും ദുആ ചെയ്യുന്നുണ്ട് എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കുക, ആദ്യ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലിയോ മറ്റോ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ജോലിയുടെ സമയം അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വരും. നമ്മൾ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. അതേസമയം സ്വന്തമായിട്ട് വാഹനമുള്ളവർ, സ്വന്തമായി ബിസിനസ് നടത്തുന്ന ആളുകൾ, ചിലപ്പോൾ യാത്രയിൽ തന്നെ ഉള്ള ആളുകൾ, അപ്പം അത്തരം ആളുകൾക്കൊക്കെ വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ പങ്കെടുക്കുക. ജമാഅത്തായിട്ട് ആദ്യ സമയത്ത് നിസ്കരിക്കുമ്പോൾ ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, നിസ്കാരം നിർവഹിക്കുമ്പോൾ ആ നിസ്കാരങ്ങൾ നമ്മെ ചീത്ത പ്രവർത്തനത്തെ തൊട്ട് തടയുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം ആദ്യ സമയത്ത് ജമാഅത്തായിട്ട് നിർവഹിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇനി തീരെ നിസ്കരിക്കാത്ത ആളുകളാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യുക, പരമാവധി ആദ്യ സമയത്ത് നിർവഹിക്കാൻ ശ്രമിക്കുക, അതാ ആയിട്ട് മാത്രം നിസ്കരിക്കുക, ഖളാ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, 100 Isthigfar ചെല്ലുക എന്നുള്ളതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചെല്ലാൻ കൂടുതൽ സമയം വേണ്ട. ഒരു 100 എണ്ണം, എനിക്ക് തോന്നുന്നു ഒരു 6 മിനിറ്റോ 7 മിനിറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ 100 എണ്ണം ചൊല്ലി തീർക്കാവുന്നതാണ്. ഈ ചെല്ലുന്ന സമയത്ത് ഏത് കാര്യമാണെങ്കിലും നമ്മുടെ ഇബാദത്തുകളിൽ പ്രത്യേകിച്ച് ക്വാണ്ടിറ്റിയിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ് കാര്യം. ക്വാളിറ്റിയും നിരന്തരം എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളതാണ്. അഫ്ളലുൽ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹ എന്ന് ഹദീസിൽ കാണാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം കുറഞ്ഞതാണെങ്കിലും എല്ലാ ദിവസവും പതിവായി ചെയ്യുന്നതാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ Isthigfar ചെല്ലുമ്പോൾ 100 Isthigfar കുറഞ്ഞ സമയം മതി. അത് ആത്മാർത്ഥമായിട്ട് ചെല്ലുക. നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങൾക്കൊക്കെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നതായിട്ട് മനസ്സിൽ കാണുക. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഫറജിൻ മിൻ കുല്ലി ഹമ്മിൻ ഫറജ വ മിൻ കുല്ലി ളീഖിൻ മഖ്റജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരാൾ Isthigfar പതിവാക്കിയാൽ, എന്നും Isthigfar ചൊല്ലിയാൽ അള്ളാഹു തആല അവൻ്റെ ടെൻഷനുകളിൽ നിന്നൊക്കെ മാറ്റം കൊടുക്കും, ഹമ്മിൽ നിന്ന് ഫറജ് കൊടുക്കുമെന്നാണ്. അതേപോലെ തന്നെ വജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ വ മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ പ്രയാസകരമായ കാര്യങ്ങളിൽ നിന്നും ഒരു തുറസ് നൽകുമെന്നാണ്. അവൻ അറിയാത്ത ഭാഗത്തിലൂടെ അവനിക്ക് അല്ലാഹു തആല റിസ്ഖ്, സമ്പത്ത് ഉപജീവന മാർഗങ്ങൾ നൽകുമെന്നാണ് ഹദീസിലുള്ളത്. അപ്പോൾ മൂന്നാമത്തെ കാര്യം 100 Isthigfar പതിവാക്കുക. ഈ Isthigfar സുബ്ഹി നിസ്കാരത്തിൻ്റെ ഒരു നിസ്കാരവുമായോ അല്ലെങ്കിൽ മറ്റുള്ളൊരു കാര്യവുമായോ ഒരു കണക്ട് ചെയ്തിട്ടാകുമ്പോൾ നമ്മളത് മറക്കാതെ നമുക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ Isthigfar ചെല്ലുക, അതിനു വേണ്ടിയുള്ള സമയം മാറ്റിവെക്കുക, അതിനോട് കണക്ട് ചെയ്തിട്ട് നിർവഹിക്കുക. അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമാവാം, ഇശാവിന് ശേഷമാവാം, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പാവാം. ഏതായാലും മൂന്നാമത്തെ കാര്യം 100 Isthigfar പതിവാക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം 100 സ്വലാത്തുകൾ ചെല്ലുക എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇബാദത്താണ് swalath എന്നുള്ളത്. ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും മലക്കുകളും മുത്തനബിൻ്റെ മേലിൽ swalath ചെല്ലുന്നുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്തുകളിൽപ്പെട്ടതാണ് മുത്തനബിൻ്റെ മേലിൽ swalath ചെല്ലുക എന്നുള്ളത്. അത് ഒന്നുകിൽ 100 സ്വലാത്തുകൾ, 100 സ്വലാത്താണ് നമ്മൾ ചെല്ലേണ്ടത്. അപ്പം 100 സ്വലാത്തുകൾ ഒന്നിച്ച് രാവിലെയോ വൈകുന്നേരമോ അങ്ങനെ ചെല്ലുക. അല്ല എന്നുണ്ടെങ്കിൽ ഓരോ നിസ്കാരത്തിൻ്റെ കൂടെ നിസ്കാരത്തിന് ദുആ കഴിഞ്ഞതിന് ശേഷം ഒരു 20 സ്വലാത്തുകൾ പതിവാക്കുക. അങ്ങനെ 5 വക്ത് നിസ്കാരത്തോടു കൂടി 100 എണ്ണം. നമ്മുടെ കാര്യം 100 സ്വലാത്തുകൾ ഒരു ദിവസം ചൊല്ലിയിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകളും ഫളായിലുകളും അതിൻ്റെ മഹത്വങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ നാലാമത്തെ കാര്യം 100 സ്വലാത്തുകൾ ചൊല്ലുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം 5 പേജ് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിൽ വേണ്ടാത്ത വിചാരങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും ഹമ്മും ഗമ്മും ഒക്കെ ഉണ്ടെങ്കിലും ഖുർആൻ കൊണ്ട് അത് മാറുമെന്നാണ്. ഹുവ ഷിഫാ ഉൽ ലിമാ ഫിസ്സുദൂർ, എല്ലാത്തിനും ഷിഫയാണെന്ന് ഖുർആനിൽ പല സ്ഥലത്തും ഖുർആൻ ഷിഫയാണെന്ന് ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹദീസിൽ കാണാം, ഇന്നൽ ഖുലൂബ തുസ്ദഉ കമാ യസ്ദഉൽ ഹദീദ്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയത്തിന് തുരുമ്പ് പിടിക്കും. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അതിനെ കടഞ്ഞെടുത്ത് വൃത്തിയാക്കാനുള്ള, ആ തുരുമ്പ് ഒഴിവാക്കാനുള്ള മാർഗം എന്താണെന്ന്. ഫമാ ജലാഉഹാ യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കസ്റത്തു തിലാവത്തി കിതാബില്ലാഹി തആല വ ദിക്രില്ലാഹി തആല അസ്സ വജല്ല, അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ധാരാളമാക്കുക, വർദ്ധിപ്പിക്കുക എന്നതാണ്. അതേപോലെ തന്നെ ദിക്ർ വർദ്ധിപ്പിക്കുക എന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. 90 ദിവസം എന്ന് ഞാൻ പറഞ്ഞത് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ നമ്മിലേക്ക് റജബ് വരികയാണ്. റജബ് മാസം പവിത്രമായ മാസമാണ്. അത് കഴിഞ്ഞിട്ടുള്ള 30 ദിവസം ഷഅബാനാണ്, അത് കഴിഞ്ഞിട്ടുള്ള 30 ദിവസം Ramadan ആണ്. മുൻകഴിഞ്ഞ മഹാന്മാരൊക്കെ പഴയ കാലത്തുള്ള ആളുകളൊക്കെ ഈ 3 മാസങ്ങളെ വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നു. അപ്പോൾ നമ്മളും ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കുന്നതോടുകൂടെ അതിൻ്റെ ഒരു ഭാഗമാവുക. ഏറ്റവും ബേസിക്കായ ഈ ചെറിയ കാര്യങ്ങളിലൂടെ നല്ല കാര്യങ്ങളുടെ ഒരു ഹാബിറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ഈ ചലഞ്ചിനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത്തരം ചലഞ്ചുകളുമായി നല്ല കാര്യങ്ങളുമായി സഹകരിച്ച് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു അജ്റു ഫാഇലിഹി. ഒരാളൊരു നന്മ അറിയിച്ചു കൊടുത്താൽ അത് പ്രവർത്തിക്കുന്നവരുടെ അതേ പ്രതിഫലം ആ അറിയിച്ചു കൊടുത്ത ആൾക്കും ഉണ്ട് എന്നാണ് ഹദീസിലുള്ളത്. അപ്പം 5 കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്നുകൂടി ആവർത്തിക്കാം. ഈ 30 ദിവസത്തേത്, അടുത്ത ദിവസത്തേത് ഞാൻ ഇൻഷാ അല്ലാ ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. ആദ്യത്തെ 30 ദിവസം ചെയ്യാനുള്ളത് ഏറ്റവും ബേസിക്കായത് 1 ദിർഹം, 1 ദീനാർ അല്ലെങ്കിൽ 10 രൂപ ദാനം ചെയ്യുക, ദാനത്തിലേക്ക് ചാരിറ്റിയിലേക്ക് മാറ്റി വെക്കുക. രണ്ടാമത്തെ കാര്യം നിസ്കാരം ആദ്യ സമയത്ത് ജമാഅത്തായിട്ട് നിർവഹിക്കുക. മൂന്നാമത്തെ കാര്യം 100 Isthigfar ചെല്ലുക. നാലാമത്തെ കാര്യം 100 സ്വലാത്തുകൾ ചെല്ലുക. അഞ്ചാമത്തെ കാര്യം 5 പേജ് ഖുർആൻ പാരായണം ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ എനിക്കും നിങ്ങൾക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.